BJP നേതാവും ഹരിയാന മുൻ മന്ത്രിയുമായ ബച്ചൻ സിംഗ് ആര്യ പാർട്ടിയിൽ നിന്നും രാജിവെച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക BJP പുറത്തുവിട്ടതിന് തൊട്ടു പിന്നാലെയാണ് ബച്ചൻ സിംഗ് രാജി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 67 സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ സഫിഡോണിൽ നിന്നുള്ള നേതാവായ ബച്ചൻ സിംഗിന്റെ പേര് ഉൾപ്പെട്ടിരുന്നില്ല. സഫിഡോൺ സീറ്റിൽ രാംകുമാർ ഗൗതമിനെയാണ് BJP സ്ഥാനാർത്ഥിയാക്കിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹരിയാനയിൽ ബച്ചൻ സിംഗിന്റെ രാജി BJPക്ക് വലിയ തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നത്. BJPയുടെ പ്രവർത്തന ശൈലിയിൽ തന്നെ ജനങ്ങൾ തൃപ്തരല്ലെന്നും പൊതുജനങ്ങൾ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് BJP ബന്ധം അവസാനിപ്പിച്ചതെന്നും ബച്ചൻ സിംഗ് പറയുകയാണ്. പൊതുജനങ്ങൾ ആവശ്യപ്പെട്ടപ്പോഴാണ് താൻ BJPയിൽ ചേർന്നത്. എന്നാൽ ജനങ്ങൾ തൃപ്തരായല്ലായിരുന്നു. BJPയുടെ പ്രവർത്തനങ്ങളോട് അവർക്കിപ്പോൾ യോജിപ്പില്ല. അതുകൊണ്ട് മണ്ഡലത്തിലെ ജനങ്ങളെ BJP അവഗണിച്ചതിനാൽ BJP വിടാനും ജനങ്ങൾ ആഗ്രഹിക്കുന്നു, അവർ തന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് ഒരു മുൻമന്ത്രി പറഞ്ഞിരിക്കുന്നത്. പൊതുജനങ്ങളുടെ ടിക്കറ്റിലാണ് താൻ മത്സരിക്കുന്നതെന്നും ജനങ്ങൾ വോട്ട് ചെയ്യേണ്ടതിനാൽ അവർ പറയുന്നതനുസരിക്കുന്നുവെന്നും ബച്ചൻ സിംഗ് ചൂണ്ടിക്കാട്ടി. സ്ഥാനാർത്ഥി മോഹികൾ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകും. പക്ഷേ ഓരോ സ്ഥാനാർത്ഥിയായാലും ഒരു നേതാവായാലും പാർട്ടി വിടുന്നത് അത് BJPക്ക് എന്നല്ല, ഏത് പാർട്ടിക്കും വലിയ തിരിച്ചടി തന്നെയാണ്. ബച്ചൻ സിംഗ് ആര്യ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു BJPയെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹത്തിന്റെ രാജി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഹരിയാനയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. യഥാർത്ഥത്തിൽ ഹരിയാനയിൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സമയത്ത് ഉള്ള കൂട്ടരാജി ഏകദേശം 30ഓളം വിമതർ എങ്കിലും ഹരിയാനയിൽ BJP സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടാൻ സാധ്യതയുണ്ട് എന്നും, അല്ലെങ്കിൽ 30ഓളം വിമതർ BJP സ്ഥാനാർത്ഥികൾക്കെതിരായി മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നും ഉള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഹിമാചൽ പ്രദേശിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ BJP ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ ചെറിയ മാർജിനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ചതും ചെറിയ മാർജിനിൽ ഭരണം നേടിയെടുത്തതും BJPയുടെ വിമത ശല്യം കൊണ്ട് തന്നെയാണ്. അതിനേക്കാളും വലിയ രീതിയിലാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി മോഹികളായിരുന്ന BJP നേതാക്കൾ കൂട്ടത്തോടെ കോൺഗ്രസിലേക്കും അതുപോലെ തന്നെ വിമതരായും രംഗത്തെത്തുന്നത്. കഴിഞ്ഞ ദിവസം ഒരു മന്ത്രിയും MLAയും രാജിവെച്ചിരുന്നു. ആ രണ്ട് MLA-മാർ പോകുന്നതോടുകൂടി BJPക്ക് ഹരിയാന ഭരിക്കാനുള്ള ഭൂരിപക്ഷം നിലവിൽ നഷ്ടപ്പെടുകയും ചെയ്തു. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതുകൊണ്ട് അവിടെ മറ്റൊരു അവിശ്വാസത്തിന്റെ കാര്യം വന്നില്ല എന്ന് മാത്രം. ഏതായാലും ഇപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം ഹരിയാന കയ്യിൽ നിന്നും നഷ്ടപ്പെടും എന്നുള്ളതിന്റെ സൂചന തന്നെയാണ് ഇത്രയും വലിയ വലിയ നേതാക്കൾ രാജിവെച്ച് ഓരോ ദിവസവും പുറത്തു പോകുന്നത്.